തന്റെ പാട്ടുകളിലൂടെ കേരളക്കരയെ ഒന്നാകെ പിടിച്ചു കുലുക്കിയ ഒരു റാപ്പറാണ് വേടൻ. കൊച്ചു കുട്ടികളുൾപ്പെടെ ധാരാളം പേർ വേടന്റെ ആരാധകരാണ്. വേടന്റെ സംഗീത പരിപാടികളിലെല്ലാം വലിയ ജനാവലിയും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്പോൾ റാപ്പർ വേടന്റെ അവസ്ഥ വളരെ മോശമാണെന്ന് പറയേണ്ടി വരും. വേടൻ എന്ന റാപ്പറിന്റെ കാലം കഴിഞ്ഞു എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഇനി വേടന്റെ പാട്ടുകൾ കേൾക്കാൻ സാധിക്കുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. വേടനെതിരെ സ്ത്രീപീഡന കേസ് വന്നതിന് ശേഷം വേടൻ ഒളിവിലായിരുന്നു. പോലീസ് ഊർജിതമായി അന്വേഷണവും ആരംഭിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം കൂടുതൽ യുവതികൾ വേടനെതിരെ രംഗത്തെത്തി. വേടൻ കോടതി മുഖേന മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചപ്പോഴാണ് രണ്ട് പുതിയ പരാതികൾ കൂടി വന്നത്. ഈ രണ്ട് യുവതികളും മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് പരാതി കൊടുക്കാനാണ് താൽപ്പര്യപ്പെട്ടത്. ദളിത് സംഗീത ഗവേഷണവുമായി ബന്ധപ്പെട്ട് വേടനെ കോണ്ടാക്ട് ചെയ്ത ഒരു യുവതിയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി ശേഷം വേടൻ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. എതിർത്തപ്പോൾ വളരെ ക്രൂരമായി പെരുമാറിയെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. തന്റെ സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് വേടൻ എത്തുകയും പിന്നീട് തന്നെ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുമാണ് മറ്റൊരു യുവതിയുടെ പരാതി. 2020-21 കാലഘട്ടത്തിലാണ് ഈ രണ്ട് സംഭവങ്ങളും നടന്നത്. രണ്ട് യുവതികളും അന്ന് തന്നെ വേടനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ വസ്തുതകൾ വിലയിരുത്തുമ്പോൾ വേടൻ എന്ന റാപ്പറിന്റെ കാലം കഴിഞ്ഞു എന്ന ചിലരുടെ അഭിപ്രായം സത്യമായേക്കാം. കലാരംഗത്തേക്ക് വേടന് തിരിച്ചു വരാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. വേടൻ എന്ന റാപ്പർ ഇനി പുതിയ പാട്ടുകളുമായി വരുമോ? എന്തുതന്നെയാണെങ്കിലും കണ്ടറിയാം എന്ന് പറയേണ്ടി വരും. വേടൻ എന്ന റാപ്പറിനെ പറ്റിയും അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയെപ്പറ്റിയും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.